നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. ഒന്ന് പോയിന്റ് എട്ട് രണ്ട് ഒമ്പത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. കാവുങ്കരയിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. muvattupuzha തേനി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞ് അപകടം. ഡ്രൈവർക്ക് പരിക്ക്. വ്യാഴാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെ പോലീസ് സ്റ്റേഷന് സമീപമാണ് അപകടമുണ്ടായത്. സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക. മൂവാറ്റുപുഴയിൽ M S M E clinic സംഘടിപ്പിച്ച muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ്. വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിലാണ് ക്ലിനിക്ക് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിലെ അന്ധതാ നിവാരണം. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ച ലയൺസ് ക്ലബ്ബ്. ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി സമസ്ത നേതാവ് കെ കെ ഇബ്രാഹിം ഹാജിയെ ആദരിച്ചു. വസതിയിലെത്തിയാണ് ആദരിച്ചത്. തൃക്കാക്കര മുനിസിപ്പൽ മുൻ ചെയർമാൻ എ എ ഇബ്രാഹിംകുട്ടി ഷാളണിയിച്ചു. വാർത്തകൾ വിശദമായി. കാവുങ്കരയിൽ നിന്നും കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ എക്സൈസ് പിടിയിൽ. രണ്ട് കിലോയ്ക്കടുത്ത് കഞ്ചാവുമായാണ് പ്രതികൾ പിടിയിലായത്.
muvattupuzha കാവുങ്കരയിൽ നിന്നും ഒന്ന് പോയിന്റ് എട്ട് രണ്ട് ഒൻപത് കിലോ കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ എക്സൈസ് പിടിയിൽ. ഇതര സംസ്ഥാന തൊഴിലാളികളായ because Mandal, Indradev Mandal, Sujan Mandal എന്നിവരെയാണ് muvattupuzha excise range inspector Sreejith ടിയുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ബംഗാളിൽ നിന്നും ട്രെയിൻ മാർഗം മൂവാറ്റുപുഴയിലെത്തിച്ച കഞ്ചാവ് മൂവാറ്റുപുഴയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും മൂവാറ്റുപുഴയിലെ യുവാക്കൾക്കും ഇടയിൽ ചെറുപൊതികളാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. Assistant Excise Inspector Santhosh Kumar R, Assistant Grade Excise Inspector Faisal M K, Sreekumaran, Ernakulam Excise Inspector and Intelligence Bureau Assistant Grade Excise Inspector Ranju Eldho Thomas, Preventive grade officer Krishnakumar A M, Sooraj P R, civil excise officer Basil K Baby, വനിതാ civil excise officer Fousiya T A എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
muvattupuzha തേനി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞ് അപകടം. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷന് സമീപം വ്യാഴാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെ muvattupuzha ഭാഗത്തു നിന്നും പോവുകയായിരുന്ന കാർ വൈദ്യുത പോസ്റ്റിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ കല്ലൂർക്കാട് ഫയർഫോഴ്സ് എത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha taluk വ്യവസായ ഓഫീസ് സംരംഭകർക്കായി M S M E clinic സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ M S M E clinic സംഘടിപ്പിച്ചു. വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്ലിനിക് നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
A real entrepreneur always find the problems and transform them into opportunities എന്നാ പറയാ. ഒരു യഥാർത്ഥ സംരംഭകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അയാളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തും, ആ പ്രശ്നങ്ങളെ അവസരങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് ആ റിയൽ ഓൺട്രപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ആദ്യത്തെ കാര്യം. അതാണ്. നമുക്കൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മടുപ്പ് തോന്നും, ഇതെല്ലാ ദിവസവും ഈ പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മുടെ റിയൽ പ്രോബ്ലം? നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി, നമ്മളായിരിക്കുന്ന മേഖലയെ പറ്റിയിട്ടുള്ള അറിവില്ലായ്മയാണോ നമ്മുടെ പ്രോബ്ലം എന്ന് ആദ്യം പരിശോധിക്കുക. രണ്ടാമത്തേത്, നമുക്ക് കൃത്യമായിട്ട് റോളിങ്ങിനുള്ള ഫണ്ട് ഇല്ലാത്തതാണോ നമ്മുടെ ഇഷ്യൂ എന്ന് രണ്ടാമതായിട്ട് പരിശോധിക്കുക. മൂന്നാമത്, നമ്മുടെ കൃത്യമായിട്ടുള്ള മാൻ പവർ അല്ലേ, നമ്മുടെ ജോലിക്കാർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ, അതിനുള്ള പോരായ്മയാണോ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? മൂന്നാമതായിട്ട് പരിശോധിക്കേണ്ട ഈ കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നാലാമത്തെ കാര്യത്തിലേക്ക് പോകാൻ പറ്റും. ക്ലയന്റ് മാനേജ്മെന്റ്. ക്ലയന്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ക്ലയന്റിനോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് സെയിൽസിലേക്ക് കൊണ്ടുവരിക, ലീഡ്സിനെ അല്ലെങ്കിൽ ക്ലയന്റിനെ എങ്ങനെയാണ് സെയിൽസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നാലാമത്തേത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യമാണ്.
സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട പഞ്ചായത്ത്, നഗരസഭാ നിയമങ്ങൾ, G S T, digital marketing തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കുകയും സംരംഭകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. സംരംഭകർക്കായി K Swift, Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു. muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ രേഷ്മാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രജനി ടീച്ചർ, പാമ്പാക്കുട ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സാജു സേവ്യർ, muvattupuzha ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ആനന്ദകുമാർ എം വി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ബി ആർ സിക്ക് കീഴിലുള്ള സ്കൂളുകളിലെ ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
മൂവാറ്റുപുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ബി ആർ സിക്ക് കീഴിലുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളിലെ അന്ധതാ നിവാരണം ലക്ഷ്യമിട്ട് ലയൺസ് ക്ലബ്ബ് നടത്തുന്ന സെന്റർ ഫോർ കിഡ്സ് പദ്ധതി പ്രകാരമാണ് മൂവാറ്റുപുഴ ബി ആർ സിക്ക് കീഴിലുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബിൽ എറണാകുളം അമൃത ആശുപത്രിയിലെ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തതായി മൂവാറ്റുപുഴ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ പറഞ്ഞു.
ലയൺസ് ഇന്റർനാഷണലിന്റെ വിഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് സൈറ്റ് ഫോർ കിഡ്സ് സ്കൂളിലെ കുട്ടികളുടെ അന്ധതാ നിവാരണത്തിനും കാഴ്ച പരിമിതിക്കുമുള്ള ഒരു സെഷനാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ സെഷനാണ്. ആദ്യം ആനിക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ വെച്ച് നൂറ്റമ്പതോളം കുട്ടികളെ സ്ക്രീൻ ചെയ്തിരുന്നു. അതിൽ അൻപതോളം കുട്ടികൾക്ക് കണ്ണട കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ലയൺസ് ക്ലബിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇന്നിവിടെ ഇരുന്നൂറ്റമ്പതോളം കുട്ടികളെ മൂവാറ്റുപുഴ ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് അമൃത ആശുപത്രിയിലെ ഡോക്ടേഴ്സിൻ്റെയും വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും സഹകരണത്തോടുകൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ബി ആർ സി മൂവാറ്റുപുഴയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളുടെ സേവന രംഗത്തെ we serve we serve together എന്നുള്ള ആശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സേവന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നത്.
Programme coordinator M V Jose, Lions Club ഭാരവാഹികളായ നീന സജീവ്, ബീന സുരേഷ്, ലിസ മുണ്ടയ്ക്കൽ, എസ് ബാലചന്ദ്രൻ നായർ, ടോമി മുണ്ടയ്ക്കൽ, വി പി സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
Thottathil silver collections, Thottathil arcade, opposite Sayana hotel, T B junction, Muvattupuzha.
Samastha നേതാവ് കെ കെ ഇബ്രാഹിം ഹാജിയെ ആദരിച്ചു. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെയും സുന്നി മഹല്ല് ഫെഡറേഷന്റെയും ജില്ലാ കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും ജില്ലയിലെ മുതിർന്ന നേതാവും എസ് എം എഫ് സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ കെ ഇബ്രാഹിം ഹാജി പേഴയ്ക്കാപ്പിള്ളിയെ ആദരിച്ചു. ജില്ലാ നേതാക്കൾ ഇബ്രാഹിം ഹാജിയുടെ വസതിയിലെത്തിയാണ് ആദരിച്ചത്. തൃക്കാക്കര മുനിസിപ്പൽ മുൻ ചെയർമാൻ എ എ ഇബ്രാഹിംകുട്ടി ഷാളണിയിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാവന മരങ്ങാട്ട് പ്ലാത്തോട്ടം എം ജെ കുര്യൻ ബേബി നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച രണ്ട് മുപ്പതിന് തൃക്കാക്കര ബിജോ ഭവനിൽ നടത്തപ്പെടും. പരേതൻ ഗോവ, കൊച്ചി തുറമുഖങ്ങളിൽ പോർട്ട് ട്രസ്റ്റ് സെക്രട്ടറിയായും തൂത്തുക്കുടി തുറമുഖ ട്രസ്റ്റ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ കുഞ്ഞമ്മ ഞാറയ്ക്കൽ കിരിയാന്തൽ കുടുംബാംഗം. മക്കൾ സുജിത്ത്, സിദ്ധാർത്ഥ്.
കല്ലൂർക്കാട് മരുതൂർ അയ്യങ്കോലിൽ പരേതനായ ചാക്കോ ഔസേപ്പിന്റെ ഭാര്യ മറിയം നൂറ്റിനാല് നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച രണ്ടിന് സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത കല്ലൂർക്കാട് കാട്ടാങ്കോട്ടിൽ കുടുംബാംഗമാണ്. മക്കൾ ജോസ്, കുരിയച്ചൻ, മേരി. മരുമക്കൾ എമിലി, ഡെയ്സി, ജോസ്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.